ഫഖദ് സബതത്തിൽ അഹാദീസു സഹീഹത്തുൽ മുസ്തഫീള അലാ അന്ന നിസാഅ കുന്ന യുസല്ലീന ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസ്ജിദിഹി ഖൽഫ റിജാൽ. ആണുങ്ങളെ പിന്നിലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബിയുടെ പള്ളിയിൽ പെണ്ണുങ്ങൾ നമസ്കരിച്ചിരുന്നു എന്ന് സഹീഹായ പ്രസിദ്ധമായ നിരവധി അനവധി ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ഇമാം നവവി എന്ന ഹോജ. എന്ന് മാത്രല്ല, പെണ്ണുങ്ങള് വെള്ളിയാഴ്ച ദിവസം ളുഹർ നീട്ടി വെക്കണം എന്നാണ്. ജുമുഅ പിരിയുന്നതുവരെ ളുഹർ നിസ്കരിക്കരുത്. ആരാ പറഞ്ഞത്? ഇമാം ഷാഫി. കുറ്റിച്ചിറ വാദപ്രതിവാദത്തിൽ ഞങ്ങൾ ചോദിച്ചു, അല്ല മുസ്ലിയാരെ, നിങ്ങൾ ഞങ്ങളെ ഇമാം ഷാഫിയാണെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഇമാം ഷാഫി പറയുന്നു പെണ്ണുങ്ങൾ വെള്ളിയാഴ്ച ദിവസം ജുമുഅ പിരിയുന്നതുവരെ ളുഹർ നീട്ടി വെക്കണം, എന്തിനാണത്? അപ്പുറത്തെ മുസ്ലിയാരെ മറുപടി, അത് മൗലവി പെണ്ണ് ആണാകുന്ന കാലം വരും, അതിനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അതായത് പോകുമ്പോ നിങ്ങളെ ഭാര്യ പോകുമ്പോ ആയിഷക്കുട്ടി തന്നെ നിങ്ങൾ പോയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ പെട്ടെന്ന് അവളെ ചേഞ്ചായി. ആ ആയിഷക്കുട്ടി പോയിട്ട് ഐദർക്കുട്ടിയായി. അപ്പൊ എന്ത് വേണം? വേഗം നിങ്ങളെ തുണിയും കുപ്പായക്കെടുത്തോളം ജുമയ്ക്ക് പോകണം, അതിന് പറഞ്ഞതാണ്. അതുകൊണ്ട് ജുമ വരെ ഇങ്ങനെ ആണോ ഉണ്ടോ ആണോ ഉണ്ടോ ആണോ ഉണ്ടോ ഇങ്ങനെ നോക്കി ചേഞ്ച് ആവുണ്ടോ ഇങ്ങനെ നോക്കി നിൽക്കണം എന്നാ. കണ്ടോ? ഇത് കേട്ടപ്പോ മുജാഹിദ് മൗലവി തിരിച്ചു ചോദിച്ചു, ആയിക്കോട്ടെ മുസ്ലിയാരെ, ഇങ്ങനെ ടപ്പ് ടപ്പേന്ന് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പെണ്ണാണാകുന്ന കാലം വരുമ്പോ ആണ് പെണ്ണും ആകുമല്ലോ, ചേഞ്ചിങ് നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങളെ പള്ളിക്ക നിക്കണ മുസ്ലിയാര് കൗമ അവിടെക്കട്ടെ, കൗമിഞ്ഞടക്ക് പെണ്ണായ ആണുങ്ങളെ എടുത്ത് കുറച്ചു രണ്ട് ഇരുന്ന് പോയി നിക്ക, മിമ്പർ വെക്കണ മോല്യാരങ്ങ് പെട്ടെന്ന് പെണ്ണായാലോ? എന്നിട്ടൊരു കമന്റും പറഞ്ഞ്. അപ്പൊ നിങ്ങളെ മുസ്ലിയാർ ഇടയ്ക്ക് ഇങ്ങനെ തപ്പി നോക്കേണ്ടി വരും, ഔറത്ത് ചേഞ്ച് ആവുണ്ടോ ചേഞ്ച് ആവുണ്ടോ. പക്ഷെ മുസ്ലിയാർക്ക് തപ്പാനും വയ്യ. ഒരു കയ്യിൽ വടിയെത്തി കുറിപ്പിച്ച വാളും മറ്റേ കയ്യിൽ നബാത്തിന്റെ ഏടും. ഉളുപ്പുണ്ടോ ഇതൊക്കെ പറഞ്ഞടക്ക അങ്ങക്ക്? എന്തിനാണോ ഇമാം ഷാഫിയോടെ പറഞ്ഞത്? വായിക്ക് ഇബാറത്ത് വായിക്കപ്പെടാ വന്നിട്ട് അല്ലുമ്മല ഇബാറത്ത് ലഅന്നഹു ലഅല്ലഹു യഖ്ദിറു അലാ ഇത്തിയാനിൽ ജുമുഅ ഫയകൂന ഇത്തിയാനുഹാ ഖൈറൻ ലഹു. പെണ്ണുങ്ങൾ, കുട്ടികൾ, രോഗികൾ, യാത്രക്കാര് അവരൊക്കെ ജുമുഅ പിരിയുന്നത് വരെ ളുഹർ നിസ്കരിക്കരുത്. കാരണം എന്താ? അവർക്ക് ജുമുഅക്ക് പോകാൻ സാധിച്ചേക്കാം. അങ്ങനെ പെണ്ണുങ്ങൾക്ക് ജുമുഅക്ക് പോകാൻ സാധിച്ചാൽ അതാണ് ഖൈറ്. ഖൈറ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്. ആണായ ഫർള് എന്നല്ലേ കുബൂരി പറയേണ്ടത്? ആണിന് ഖൈറുള്ളൂ, ആണിന് വുജൂബല്ലേ? അപ്പൊ അതൊന്നും നോക്കൂല, തൽക്കാലം രക്ഷപ്പെടാന്ന് വിചാരിച്ചതാ. വിട്ടില്ല ഞങ്ങള്. വേണ്ട. നവവി എന്ന ഹോജ എന്താ പറഞ്ഞത്? വൈന്നമാ സഖത്തത് അനിൽ മഅദൂരിന തഖ്ഫീഫൻ ലഹും വഇൻ തകല്ലഫഹാ ഫഖദ് അഹ്സന. ആ നിർബന്ധമില്ലാത്ത ആളുകൾക്ക്, ഉദ്റുള്ള ആളുകൾക്ക് ജുമുഅയുടെ നിർബന്ധത്തിൽ നിന്ന് ഇളവ് കൊടുത്തത് അവർക്ക് ലഘൂകരണം എന്ന നിലക്കാണ്, ശരീഅത്ത് അവരെ പ്രയാസപ്പെടുത്തണ്ട എന്ന നിലക്കാണ്. ഇനി അവർ പ്രയാസം സഹിച്ചുകൊണ്ട് ജുമുഅക്ക് വന്നാൽ അതാണ് ഏറ്റവും ഉത്തമം.
ബുയൂത്തുന്ന ഖൈറുൽ ലഹുന്ന, ഞങ്ങളെ നേരെ ഓതുക. ഓതിക്കൊടുക്കണോ ഇമാം ഷാഫിക്ക്, ഓതിക്കൊടുക്കണോ ഇമാം നവവിക്ക്? ഖൈർ വീട് ഖൈറാണെന്ന് പറഞ്ഞാൽ പള്ളി ശർറാണെന്ന് കിട്ടിയില്ലേ? അങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞ് ശീലിച്ചോ? ആ ഇവിടെ ഓപ്പോസിറ്റ് പിടിച്ചോ. പെണ്ണുങ്ങൾ ജുമുഅക്ക് വരലാണ് ഖൈർ, വരാതിരിക്കൽ ഷർറ്. ആ മനസ്സിലാച്ചോ? പ്രയാസപ്പെട്ട് പെണ്ണുങ്ങൾ വരൽ ഏറ്റവും ഉത്തമം, അഹ്സൻ. അതിന്റെ ഓപ്പോസിറ്റ് ഏറ്റവും മോശമാണ് വരാതിരിക്കല്. ആരാ പറഞ്ഞത്? നിങ്ങളെ ഷാഫികൾ. വായിക്കണം ഇവിടെ വന്നിട്ട്. സക്കരിയ വായിച്ചതുണ്ടോ ഇല്ലേ പറയണം. നിങ്ങളെ തലക്കും പുറത്തിരിക്കുന്ന കിതാബ് ഞാൻ കൊടുത്തിരിക്കണേ. ആ നിങ്ങൾ ആത്തർച്ച് കലങ്ങണ ഇബാറത്തുകൾ അതൊക്കെ എത്ര സ്റ്റേജിൽ ഞങ്ങൾ വായിച്ചു. എന്താ നിങ്ങൾ മിണ്ടാത്തത്?